ശശി തരൂർ പുതിയൊരു ബോംബ് പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
ശശി തരൂർ എല്ലാ ദിവസവും ബോംബ് പൊട്ടിക്കല്ലേ. ശശി തരൂർ ആദ്യം പറഞ്ഞു, കുടുംബവാഴ്ച ജനാധിപത്യ പാർട്ടികൾക്ക് ഗുണകരമല്ല, ക്വാളിറ്റിയുള്ള നേതാക്കന്മാരെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള നേതാവ് കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ട് ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ക്വാളിറ്റി ഇല്ല എന്നാണല്ലോ അതിൻ്റെ വ്യാഖ്യാനം.
അതെ
അതൊന്ന്. അത് കഴിഞ്ഞ് എന്താ പറഞ്ഞത്? അത് കഴിഞ്ഞ് പറഞ്ഞത് പ്രധാനമന്ത്രിയെ പങ്ക് പ്രശംസിച്ചു, പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ പോയി, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തില്ല. അങ്ങനെ ശശി തരൂർ ഓരോ ദിവസവും ഓരോ സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ പ്രിയൻ ചോദിച്ച സംഭവം നടന്നത് ദുബായിലാണ്. ദുബായിൽ കേരള ഡയലോഗ് എന്നൊരു പരിപാടിയുണ്ട്. ഇമാജിനിങ് കേരള എന്ന പേരിൽ ഒരു പരിപാടി നടക്കുന്നു. ആ പരിപാടിയിൽ അവിടുത്തെ മലയാളികൾ ശശി തരൂരിനെ വിളിച്ചു. ശശി തരൂർ അങ്ങ് നിർത്തി പൊരിച്ചു, അങ്ങ് നിർത്തി അങ്ങ് അപമാനിച്ചു എന്ന് പറയാം. പ്രധാനമായും കോൺഗ്രസിനെ, ഒപ്പം സി പി എമ്മിനെ. കേരളത്തിലെ ഈ പറഞ്ഞു നടക്കുന്ന സോക്കോൾഡ് കള്ളങ്ങളുണ്ടോ, ഈ കള്ളങ്ങൾ മുഴുവൻ പൊളിച്ച് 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 പൊളിച്ചങ്ങ് അടുക്കി. ശശി ശശി തരൂർ പറഞ്ഞു, കേരളത്തിൻ്റെ ശാപം എന്താണെന്നറിയോ? എല്ലാത്തിനും രാഷ്ട്രീയം കാണും, രാഷ്ട്രീയമില്ലാതെ ഒന്നും ചിന്തി ചിന്തിക്കത്തില്ല. രാജ്യത്തിൻ്റെ പുരോഗതി, നാടിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം, ഇതൊന്നും കേരളത്തിലെ ആളുകൾക്ക് പ്രശ്നമല്ല. ആകെയുള്ളത് രാഷ്ട്രീയം. ഒരുത്തൻ നല്ലത് ചെയ്താൽ അവൻ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ പോലും എൻ്റെ പാർട്ടിക്കാരനല്ലെങ്കിൽ അവനെ അങ്ങ് താറടിക്കും. സ്വന്തം പാർട്ടിക്കാരൻ എന്തു കൊള്ളരുതായ്മ ചെയ്താലും അത് കൊള്ളാം, അത് മറച്ചു വെക്കും, അത് അങ്ങനെയല്ല എന്ന് പറയും. ക്യാപ്സൂൾ ക്യാപ്സൂൾ ഫാക്ടറി ഏറ്റവും കൂടുതലുള്ള കേരളത്തിലാണല്ലോ, സി പി എമ്മിൻ്റെ വകയാണല്ലോ ക്യാപ്സൂൾ ഫാക്ടറി. അങ്ങനെ കാണിക്കുന്ന ഈ മൗഢ്യം അല്ലെങ്കിൽ ഈ എന്താ വൈറ്റ് വാഷിംഗ് സ്വഭാവം ഉണ്ടല്ലോ കേരളത്തിൻ്റെ കേരളത്തിൻ്റെ ഒരു എന്താ ഈ ഒരു മേനി നടിക്കൽ. തരൂർ പറഞ്ഞെന്നറിയോ, കേരളം രാജ്യത്തെ ഏറ്റവും മോശം മാതൃകയാണെന്ന് പറഞ്ഞു. Kerala model number one Keralam, നമ്മുടെ സിന്ധു സൂര്യകുമാറൊക്കെ പറയുന്ന പോലെ നമ്പർ വൺ എന്നാ കേരള എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എന്തൊക്കെ തള്ളുണ്ടല്ലോ ഇവരുടെയൊക്കെ.
അതെ അതെ
അതൊക്കെ പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, രാജ്യത്തെ ഏറ്റവും മോശം മാതൃകയാണ് കേരളം. സിംഗപ്പൂരിൽ ഒരു വ്യവസായം തുടങ്ങാനായിട്ട് മൂന്ന് ദിവസം മതി അനുവാദം കിട്ടാൻ. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്താറ് ദിവസം വേണം. കാരണം നമ്മളൊരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാലത്തെ അവസ്ഥ അറിയാമല്ലോ. നമ്മുടെ ആന്തൂരിലെ ചങ്ങായി അങ്ങനെ തൂങ്ങി മരിക്കേണ്ടി വന്നു.
അതെ അതെ.
അങ്ങനെ വ്യവസായം തുടങ്ങിയ എത്ര ആളുകളെ ഈ പാർട്ടി പൊട്ടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് കോൺഗ്രസ്സുകാർ നല്ലതാണെന്ന് പറയരുത്. കോൺഗ്രസിനെയും പുള്ളി കടന്നാക്രമിച്ചു. തരൂർ മറ്റെന്ന് പറയും. ഇപ്പം നമ്മൾ നോക്കൂ, തരൂർ പറഞ്ഞു, എനിക്ക് ഞാൻ ഭരണകക്ഷിയല്ല, പക്ഷെ ഭരണകക്ഷി ഒരു നല്ല കാര്യം ചെയ്താൽ അത് മോശമാണെന്ന് പറയുന്നത് എന്നെ കിട്ടുകയില്ല. പ്രധാനമന്ത്രിയെ ഞാൻ പ്രശംസിക്കുന്നു. പ്രധാനമന്ത്രി ഒരു നല്ല കാര്യം ചെയ്താൽ പ്രശംസിക്കണ്ടേ? അതല്ല, പ്രധാനമന്ത്രി എന്തു ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുക എന്നതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ കടമ എന്ന് ഞാൻ കരുതുന്നില്ല, തരൂർ പറഞ്ഞു. ശരിയാണ്, നമ്മുടെ ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് പറയാൻ പോലും ബുദ്ധിമുട്ടാണ്. എനിക്കറിയാം, നമ്മൾ ചില പരിപാടികൾക്കൊക്കെ ഗവർണറെ വിളിക്കും. എൻ്റെ അടുത്ത് ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനയിൽ ഗവർണർ പങ്കെടുത്തിട്ടുണ്ട്, സാംസ്കാരിക സംഘടനയാണ്. ചിലർ പറയും ഗവർണറെ വിളിക്കുന്നു, എന്ത് ഗവർണർക്ക് എന്താ കുഴപ്പം? അദ്ദേഹം കേരളത്തിൻ്റെ ഭരണഘടനാ തലവനാണ്. ഞാൻ പറഞ്ഞു എനിക്ക് രാഷ്ട്രപതിയെ വിളിക്കണമെന്നുണ്ട്, ഞാൻ കൂട്ടിയെ കൂടത്തില്ല, ഗവർണർ വരെയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ പക്ഷേ അദ്ദേഹം രാഷ്ട്രപതി വന്നല്ല, അതും ബി ജെ പി അല്ലേ? അപ്പം ഒരാളെ കാണുന്ന നമ്മുടെ ഗവർണർ, നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ രാഷ്ട്രപതി, ഇവരൊക്കെ കേവലം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി കാണുന്ന സങ്കുചിത മനസ്ഥിതിയുണ്ടല്ലോ, അത് മലയാളിക്ക് മാത്രമേ ഉള്ളൂ. അതാണ് തരൂർ പറഞ്ഞത്. തരൂർ എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ വലിയ വിവാദമായിരുന്നല്ലോ P M Shri. P M ശ്രീയുടെ അവസ്ഥ ഇവിടുത്തെ പ്രതിപക്ഷം, ഇവിടുത്തെ ഭരണപക്ഷത്തിലെ C P I, C P M ഒഴികെ സകലരും സതീശനും ബിനോയ് വിശ്വവുമൊക്കെ ഒറ്റക്കെട്ടായി എതിർത്തൊരു കാര്യമാണ് പി എം ശ്രീ എന്ന പദ്ധതി. തരൂർ പറയുന്ന കേരളത്തിലെ പള്ളിക്കൂടങ്ങളൊക്കെ ചോർന്നൊലിക്കുകയാണ്. സർക്കാർ പള്ളിക്കൂടങ്ങൾ, സർക്കാർ പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേരെ പാമ്പ് കടിച്ച് മരിക്കുന്നു, ശരിയല്ലേ?
അതെ.
കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കണമെങ്കിൽ സ്കൂളിലെ അധ്യാപകർ എവിടുന്നെങ്കിലും കാശുണ്ടാക്കി ഭക്ഷണം കൊടുക്കണം. അതിൻ്റെ ചിലവിൻ്റെ പത്തിലൊന്ന് മാത്രമേ കൊടുക്കത്തുള്ളൂ. ബിരിയാണി കൊടുക്കണം, മുട്ട കൊടുക്കണം, പാല് കൊടുക്കണം എന്നൊക്കെ പറയും. ഇതിനുള്ള ഫണ്ടില്ല. അപ്പം പിച്ചയെടുത്ത് തെണ്ടി സ്വന്തം ശമ്പളത്തിൽ നിന്ന് കാശ് മുടക്കിയിട്ടാണ് അധ്യാപകരൊക്കെ സ്കൂളുകൾ നടത്തുന്നത്. അപ്പോൾ സ്കൂളുകൾ നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷം ആയിരത്തഞ്ഞൂറ് കോടി രൂപ കേരളം തരാമെന്ന് പറയുന്നു. അപ്പോൾ കേന്ദ്രം പറയുന്ന ചില മാനദണ്ഡങ്ങൾ പാലിക്കണം. മാനദണ്ഡമൊന്നും പാലിക്കണ്ട, കാശിങ്ങ് തന്നാൽ ഞങ്ങളെടുത്ത് പുട്ടടിക്കാം എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ സ്കൂളുകൾ നന്നാക്കാൻ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനുള്ള പദ്ധതിയാണ്. അത് വേണ്ടെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം. എടാ, ഈ കേന്ദ്ര പദ്ധതികളെന്ന് പറയുന്നത്, ശശി തരൂർ പറയുന്ന കാര്യം ഞാൻ പറയുന്നത്, എൻ്റെ അല്ല. കേന്ദ്ര പദ്ധതികളെന്ന് പറയുന്നത് നികുതി പണമാണ്, ജനങ്ങളുടെ പൈസയാണ്, എൻ്റെയും ശശി തരൂരിൻ്റെയും നിങ്ങളുടെയൊക്കെ പണമാണ് പ്രിയ. ആ പണം കേന്ദ്രം ഇങ്ങോട്ട് തരുമ്പം അത് പറ്റത്തില്ല, ബി ജെ പിക്കാരൻ തരുന്ന ഒരു പരിപാടി നമ്മൾ നടപ്പാക്കത്തില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, പി എം ശ്രീ അല്ല പിണറായി ശ്രീ പരിപാടി എന്നാണെങ്കിൽ ഞങ്ങൾ നടപ്പാക്കാം എന്ന് പറയുന്ന ആ വാശിയുണ്ടല്ലോ, അത് ശരിയല്ല. പിന്നെ കോൺഗ്രസ്സുകാർക്ക് പിന്നെ ഒന്നുമില്ല, എന്ത് പറഞ്ഞാലും കേന്ദ്രവിരുദ്ധത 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ സ്കൂളുകൾ നന്നാക്കാൻ നമ്മുടെ നമ്മൾ പി എം ശ്രീയുടെ കാര്യം നോക്കൂ. പി എം ശ്രീ കിട്ടിയാൽ ഓരോ ബ്ലോക്കിലും ഓരോ സ്കൂൾ സെലക്ട് ചെയ്യുകയാണ്. ആ സ്കൂളുകൾക്ക് ഏതാണ്ട് ഓരോ സ്കൂളിനും മൂന്നോ നാലോ കോടി രൂപ വെച്ച് കിട്ടും. ആ സ്കൂളിൻ്റെ ഘടന അങ്ങ് പറയും, ഏറ്റവും ആധുനികമായ ലാബുകൾ, ഏറ്റവും ആധുനികമായ പഠന സംവിധാനങ്ങൾ എല്ലാം കൊടുത്ത് വലിയ സമ്പന്നരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ പോലെ നമ്മുടെ സ്കൂളുകൾ ഉയർത്താനാണ് ഈ പി എം ശ്രീ പദ്ധതി. അതിനെ എതിർത്ത ഇടതിനെയും വലതിനെയും C C P A C P M ഒഴികെ കോൺഗ്രസ് സതീശനൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്? സതീശൻ ഏതാണ്ട് പുലയാട്ട് പറഞ്ഞു നടക്കുകയായിരുന്നു, ബിനോയ് വിശ്വത്തെ പോലെ തന്നെ. അതിനൊക്കെ ഉള്ള മറുപടിയാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതി പോലെയുള്ള വേണ്ടെന്ന് വെച്ചു എന്നുള്ള ഭ്രാന്താണ് സതി തരൂർ ഉപയോഗിച്ച വാക്കാണ് ഭ്രാന്ത്, രാഷ്ട്രീയ ഭ്രാന്ത്, ഭ്രാന്ത്, അന്ധത, അതാണ്. എന്നിട്ട് തരൂർ പറയാണ്, ഇപ്പം കാലം കുറേ കഴിഞ്ഞില്ലേ, ചെറുപ്പക്കാർ ജൻസി ജൻസിയോട് തരൂർ ഒരു ആഹ്വാനം നടത്തിയിട്ടുണ്ട്. അതായത് പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചിഹ്നം നോക്കി വോട്ട് ചെയ്യരുത്. കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അങ്ങാണ് പറയുന്നത്, നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ചിഹ്നം നോക്കി വോട്ട് ചെയ്യരുത്, നാടിന് ഗുണമുണ്ടാക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം, ചിന്തിച്ച് വോട്ട് ചെയ്യണം, ചിഹ്നം നോക്കാതെ ചിന്തിച്ച് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളോട് യുവാക്കളോട് ശശി തരൂർ നടത്തിയിരിക്കുന്ന ആഹ്വാനം ശരിക്കും കോൺഗ്രസിന് വോട്ട് ചെയ്യേണ്ട, കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യേണ്ട. കാരണം ഇവർ രണ്ടുപേരും കാണിച്ചു വച്ചിരിക്കുന്ന കൊള്ളരുതായ്മകൾ എണ്ണി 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 പറഞ്ഞിട്ടാണ് പറയുന്നത് ഇനി നിങ്ങൾ ചിഹ്നം നോക്കി വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നായിരിക്കും തരൂർ ഉദ്ദേശിക്കുന്നത്? ആർക്കായിരിക്കും പ്രിയ?
ബി ജെ പിക്ക് ബി ജെ പിക്ക് എന്നല്ല, ഇപ്പൊ നല്ല വികസന കാഴ്ചപ്പാടുള്ള രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന ആർക്കാണ് ആർക്കാണോ അവർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ബി ജെ പി അല്ല, നമ്മുടെ നാട്ടിൽ ഈ വികസനത്തിൻ്റെ രാഷ്ട്രീയം ആരെങ്കിലും പറയാറുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും കുതികാൽവെട്ട്, കുത്തിത്തിരിപ്പ്, അപവാദ പ്രചരണം, ഇതൊക്കെയാണ് നടത്തുന്നത്. വികസന രാഷ്ട്രീയം, വികസനം മാത്രമാണ് ഞങ്ങളുടെ അജണ്ട. എല്ലാ ജനങ്ങൾക്കും മുന്നോട്ട് പോകണം, പുതിയ പദ്ധതികളുണ്ടാവണം, പുതിയ പദ്ധതികൾ നടപ്പാക്കാൻ വേണമെങ്കിൽ ഞാൻ ഗഡ്കരിയെ പോയി കാണാം എന്നൊക്കെ പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് വന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ അളിഞ്ഞ രാഷ്ട്രീയം, ചീഞ്ഞ രാഷ്ട്രീയം പറയാതെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ടെക്നോക്രാറ്റ്, അദ്ദേഹം തൊട്ടതെല്ലാം വിജയിപ്പിച്ചെടുത്ത ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പുതിയ റോള് കിട്ടി, കേരളത്തിലെ പാർട്ടിയുടെ ബി ജെ പിയുടെ അധ്യക്ഷനായിട്ട് വരുന്നു. അദ്ദേഹം മുന്നോട്ട് പറയുന്നു, ഞങ്ങൾ ഈ ജാതി മത കുത്തിത്തിരിപ്പൊക്കെ മാറ്റിവെക്കുക കുറച്ച് കാലത്തേക്ക്, എന്നിട്ട് നമുക്ക് കേരളത്തെക്കുറിച്ച് സംസാരിക്കാം, പുതിയ കേരളം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഈ പതിവ് രാഷ്ട്രീയക്കാരിൽ നിന്ന് വ്യത്യസ്ത വ്യത്യസ്തമായ ഒരു ആശയമാണല്ലേ. ശശി ചന്ദ്രശേഖർ എപ്പോഴെങ്കിലും, രാജീവ് ചന്ദ്രശേഖർ എപ്പോഴെങ്കിലും ഈ ഈ വി ഡി സതീശനെ പോലെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഗോവിന്ദനെ പോലെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അദ്ദേഹം വളരെ മിതമായിട്ട് സംസാരിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ശശി തരൂർ ഉദ്ദേശിച്ച ഒരു രാഷ്ട്രീയം, കേരളത്തിന് ഗുണം ചെയ്യുന്നൊരു രാഷ്ട്രീയം സംസാരിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ അവർക്ക് അനുകൂലമായി ചിന്തിക്കണം എന്ന് പറയുകയാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രഹരമാണ്. കാരണം ചിഹ്നം നോക്കിയല്ല ചിന്തിച്ചാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അതൊരു ഗുരുതരമായ പ്രശ്നം. കേരള കാരണം കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, കോൺഗ്രസിൻ്റെ പരമോന്നത സഭയിലെ അംഗമാണ് ശശി തരൂർ. മാത്രമല്ല കേരളത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ വോട്ട് കിട്ടി ജയിച്ച എം പിയാണ്. അദ്ദേഹം ഉറപ്പായും പറയേണ്ടത് നിങ്ങളെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമെന്നാണ് പറയേണ്ടത്. പക്ഷേ അദ്ദേഹം പറയുന്നു കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചിന്തിക്കണം. അങ്ങനെ ഒരു ജൻസി കലാപത്തിന് ഇപ്പോഴും എനിക്ക് തോന്നുന്നു കേരളത്തിൽ യുവാക്കൾക്കിടയിൽ ഏറ്റവും സ്വീകാര്യതയുള്ളൊരു നേതാവ് തരൂരാണ്. ഇപ്പോൾ തരൂരും രാജീവ് ചന്ദ്രശേഖരുമാണ് ഒരു മുതിർന്ന രാഷ്ട്രീയക്കാരൻ, യുവാക്കൾക്കിടയിൽ കേരളത്തിൽ സ്വാധീനമുള്ള. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിലെ ജൻസികളുടെ ആരാധ്യ പുരുഷൻ സൂപ്പർ ഹീറോ ഇപ്പോഴും അന്നും ഇന്നും നാളെയും നരേന്ദ്രമോദിയാണ്. കാരണം ഈ നമ്മൾ ജൻസി കലാപത്തിന് ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്യുമ്പോൾ മോദി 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 എന്നും പറഞ്ഞാണ് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ നോർത്ത് ഇന്ത്യയിലെ തെരുവുകളിൽ ഇറങ്ങുന്നത്.
അതെ
അപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന പോലെ ജൻസിയെ ആകർഷിക്കാൻ കഴിയുന്ന നേതാക്കന്മാർ ഇപ്പോഴും ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരുമാണ്. ആ ശശി തരൂർ വന്നിട്ട് ചിഹ്നം നോക്കി വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്നേ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ.